ഹായ്, അപ്പോൾ ദേ ഇന്ന് നമ്മൾ XL size കുർത്തികളുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഓൾറെഡി നമ്മൾ പാർട്ട് 1 video അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ പോയി കാണുക. ഇന്ന് നമ്മൾ പാർട്ട് 2 video ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ കാണിക്കുന്ന ടോപ്പുകളെല്ലാം സൈസ് എക്സലാണ് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് ഒരു ടോപ്പ് വരുന്നത്. ഇതൊന്നും ക്രേപ്പ് മെറ്റീരിയലിലാണ് ഈ ഒരു ടോപ്പ് വന്നിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിൽ ഹെവി ആയിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. 399 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ് ആണ്. അടുത്ത ടോപ്പ് വരുന്നത് ഇതാണ് കേട്ടോ. ഓർഗാൻസ ഫാബ്രിക്കിൽ വരുന്ന ടോപ്പാണ്. നെക്ക് വന്നിട്ട് ചെറിയൊരു വീനെക്കാണ്. ഫ്രണ്ട് പോർഷനിൽ തന്നെ നല്ല ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് ഇതുപോലത്തെ പഫ് സ്ലീവാണ് കേട്ടോ. ഓർഗാൻസയാണ്, ഫ്ലോറലാണ്, വിത്ത് ലൈനിങ് ആണ്. എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. റേറ്റ് വന്നിട്ട് 650. അടുത്ത ടോപ്പ് വരുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. എ ലൈൻ പാറ്റേണിൽ വരുന്ന ടോപ്പാണ്. ഇതാണ് ടോപ്പ് വരുന്നത്. കോളർ നെക്ക് പാറ്റേണിലാണ് വരുന്നത്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. ഗ്രീനിലൊരു ബ്ലാക്ക് സ്ട്രൈപ്സോട് കൂടിയിട്ടാണ് ഈ ഒരു ടോപ്പ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 499 ആണ് കേട്ടോ. അടുത്ത ടോപ്പ് വന്നത് കോട്ടണിലാണ് കേട്ടോ. കോട്ടണിൽ വിത്തൗട്ട് ലൈനിങ്ങിൽ വരുന്ന ടോപ്പാണ്. കുറച്ച് തിന്നായിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. daily wear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. അവിടെ കോളർ നെക്ക് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. സ്ലീവ് 3/4 ആണ് വരുന്നത്. സ്ലിറ്റഡ് പാറ്റേണിൽ വിത്തൗട്ട് ലൈനിങ് ആയിട്ടാണ് വരുന്നത്. റേറ്റ് വരുന്നത് 450. ഇത് വന്നിട്ട് ഒരു മിക്സ് കോട്ടണിൽ വരുന്നതാണ്. ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ സീക്വൻസ് വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ടൊരു ത്രെഡിൽ സീക്വൻസ് വരുന്ന വർക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് 3/4 ആണ് വരുന്നത്. നല്ലൊരു റൗണ്ട് നെക്ക് പാറ്റേണിൽ ഇവിടെ ഒരു ബട്ടണൊക്കെ അറ്റാച്ച് ചെയ്തിട്ട് സ്ലിറ്റഡ് പാറ്റേണിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഈ ഒരു ടോപ്പ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 499 ആണ് കേട്ടോ. അടുത്ത ടോപ്പ് വരുന്നത് എ ലൈൻ പാറ്റേണിലാണ്. നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ നന്നായിട്ട് ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല റൗണ്ട് നെക്ക് പാറ്റേണിലാണ് വരുന്നത്. 3/4 സ്ലീവ് ആണ്. സ്ലീവിൽ ലൈനിങ് ഇല്ല. അല്ലാതെ തന്നെ ടോപ്പ് വിത്ത് ലൈനിങ് ആണ് വരുന്നത്. എ ലൈൻ പാറ്റേണിലാണ് കേട്ടോ വരുന്നത്. റേറ്റ് വരുന്നത് 580 ആണ്. അടുത്തൊരു ടോപ്പ് വന്നിട്ട് കോട്ടൺ ഫാബ്രിക്കിൽ daily wear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ടോപ്പാണ്. ഇത് വന്നിട്ട് സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ് ആയിട്ടാണ് വരുന്നത്. സ്ലീവ് 3/4 ആണ്. റൗണ്ട് നെക്കിലാണ് വരുന്നത്. 490 ആണ് റേറ്റ് വരുന്നത്. ടോപ്പ് വരുന്നിട്ട് ഇതാണ് കേട്ടോ. ഇത് വന്നിട്ട് വിചിത്ര സിൽക്ക് ഫാബ്രിക്കിലാണ് വരുന്നത്. റൗണ്ട് നെക്കാണ്. സ്ലീവ് വന്നിട്ട് 3/4 ആണ്. വിത്തൗട്ട് ലൈനിങ്ങിൽ വരുന്നു. ഇത് ടോപ്പ് വരുന്നത് വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ്. സ്ലിറ്റഡ് പാറ്റേണിൽ വരുന്നു. 449, 449 ആണ് കേട്ടോ. ഇതിന്റെ തന്നെ വേറൊരു കളർ ഷെയ്ഡാണ് കേട്ടോ. ഒരു ബ്രൗൺ ഷെയ്ഡാണ് ഈ വരുന്നത്. സെയിം റേറ്റ് തന്നെയാണ്.
സ്ലീവ് 3/4 ആണ്. അതുപോലെ തന്നെ സ്ലിറ്റഡ് പാറ്റേണിൽ വിത്ത് ലൈനിങ് ആയിട്ടാണ് വരുന്നത്. 449 ആണ് റേറ്റ് വരുന്നത്. അടുത്തതൊരു അംബർല മോഡലിൽ വരുന്നൊരു ടോപ്പാണ് കേട്ടോ. ഫ്രോക്ക് മോഡലിൽ ഫ്ലീറ്റ് വന്നിട്ടുള്ളൊരു ടോപ്പാണ്. നല്ല റയോൺ ഫാബ്രിക് ആണ്, ക്വാളിറ്റി ഫാബ്രിക് ആണ് വരുന്നത്. ഫ്രണ്ട് പോർഷൻ ഇതുപോലെ ബട്ടൺ അറ്റാച്ച് ചെയ്ത് ക്ലോത്ത് ബോൾസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് ഒരു 3/4 സ്ലീവാണ് വരുന്നത്. ബാക്ക് പോർഷൻ വരുമ്പോഴും ഇതുപോലെ തന്നെ ഫ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. റേറ്റ് വരുന്നത് 620 ആണ് കേട്ടോ. അടുത്ത ടോപ്പ് വരുന്നത് ഇതാണ് കേട്ടോ. ഒരു ഫ്രോക്ക് മോഡലിൽ വരുന്ന കുർത്തിയാണ്. ജോർജറ്റ് ഫാബ്രിക്കിൽ ഫ്ലോറൽ പ്രിന്റഡ് ആയിട്ട് വരുന്നതാണ്. ഫ്രണ്ട് പോർഷനിൽ നെക്ക് വന്നിട്ട് കോളർ നെക്ക് പാറ്റേൺ ആണ്. സ്ലീവ് പഫ് സ്ലീവ് ആണ് വരുന്നത്. ഡോറീസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് താഴോട്ട് വരുമ്പോൾ ഇവിടെ ഫ്രിഡ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട് എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. റേറ്റ് വന്നിട്ട് 499. അടുത്തൊരു ടോപ്പ് വരുന്നത് കോട്ടൺ ആണ് കേട്ടോ. കോട്ടണിൽ ഫ്ലോറൽ പ്രിന്റഡ് ആയിട്ടുള്ള കോട്ടൺ ആണ്. കോളർ നെക്ക് പാറ്റേണിലാണ് വരുന്നത്. സ്ലീവ് 3/4 ആണ്. ആൻഡ് റേറ്റ് വന്നിട്ട് 450 ആണ് കേട്ടോ. വിത്തൗട്ട് ലൈനിങ് സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്, 450. അടുത്തത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റയോൺ ഫാബ്രിക്കിൽ വരുന്ന ടോപ്പാണ്. വിത്ത് ലൈനിങ് ആയിട്ടാണ് ഈ ഒരു ടോപ്പ് വന്നിരിക്കുന്നത്. കണ്ടോ, നല്ലൊരു വി നെക്ക് പാറ്റേൺ ആണ്. സ്ലീവ് 3/4 ആണ്. നെക്കിൽ ഇതുപോലൊരു നെക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ജസ്റ്റ് ഇവിടെ ഒരു ഫോൾഡിങ് പോലെ കൊടുത്തിട്ടുണ്ട്. Then താഴോട്ട് വരുമ്പോൾ താഴെ ഫ്രില്ല് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതെ, ഇവിടെയായിട്ട് ഫ്രില്ല് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട് എ ലൈൻ പാറ്റേണിലാണ് കേട്ടോ വരുന്നത്. റേറ്റ് വരുന്നത് 499 ആണ് കേട്ടോ. അടുത്തത് നല്ലൊരു ഓറഞ്ച് ഷെയ്ഡിൽ നല്ല ബീഡ്സ് വർക്കോടെ വരുന്ന ഒരു കുർത്തിയാണ്. എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. ഫ്രണ്ട് പോർഷൻ ചെറിയൊരു വീനെക്കിൽ ഇതുപോലെ ഓറഞ്ച് ബീഡ്സ് വെച്ചിട്ട് വർക്ക് കൊടുത്തിരിക്കുകയാണ്. ആൻഡ് സ്ലീവ് 3/4 സ്ലീവാണ് വരുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് ടോപ്പ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിട്ട് 650 ആണ് കേട്ടോ, 650. അടുത്ത ടോപ്പ് വരുന്നത് ഒരു ഇന്നറും ജാക്കറ്റുമായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ജാക്കറ്റ് വരുന്നത്. ഒരു ഓറഞ്ച് ആൻഡ് ക്രീം കോമ്പിനേഷനിലാണ് ഈ ഒരു ജാക്കറ്റ് വന്നിരിക്കുന്നത്. ഇതാണ് കേട്ടോ ജാക്കറ്റ് വരുന്നത്. ഇത് സ്ലീവ്, ജാക്കറ്റിന് സ്ലീവ് ഉണ്ട്. 3/4 സ്ലീവാണ്. ജാക്കറ്റ് കോളർ നെക്ക് പാറ്റേണിലാണ് വരുന്നത്. ഇതുപോലെ ഒരു ബട്ടൺ നമുക്കിവിടെ അറ്റാച്ച് ചെയ്ത് യൂസ് ചെയ്യാം. ഇങ്ങനെയാണ് ഈ ജാക്കറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് വിയർ ചെയ്യാൻ പറ്റുന്ന ഇന്നർ. റൗണ്ട് നെക്കിലാണ് ഇന്നർ വന്നിട്ടുള്ളത്. സ്ലീവ്ലെസ് ആയിട്ടാണ് ഇന്നർ വരുന്നത്. റേറ്റ് വന്നിട്ട് 640 ആണ് കേട്ടോ. ഏകദേശം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഓവറോൾ ലുക്ക് വരുന്നത്. ഇങ്ങനെയാണ്. 640 ആണ് റേറ്റ് വരുന്നത്. അടുത്ത് നമുക്ക് daily wear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു റയോണിൽ വരുന്ന കുർത്തിയാണ്. ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ ഹെവി ആയിട്ട് ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് and sequence work. Then sleeve 3/4 sleeve ആണ്. സ്ലിറ്റഡ് പാറ്റേണിലാണ്. വിത്തൗട്ട് ലൈനിങ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 450 ആണ്. അടുത്ത് നമ്മൾ അതിൻ്റെ തന്നെ വേറൊരു കളർ ഷെയ്ഡാണ്. ആ ഒരു മോഡൽ തന്നെ റയോൺ ഫാബ്രിക് തന്നെയാണ്.
നല്ലൊരു ഷെയ്ഡിലാണ് വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ ഒരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് 3/4 ആണ്. സ്ലിറ്റഡിൽ വിത്തൗട്ട് ലൈനിങ് ആണ്. 430 ആണ് റേറ്റ് വരുന്നത്. ഒരു റെഡിൽ വരുന്ന ഒരു ടോപ്പാണ് കേട്ടോ. ഇതാണ് ടോപ്പ് വരുന്നത്. നല്ല റെഡാണ്, ചില്ലി റെഡാണ്. അക്കോബയാണ് മെറ്റീരിയൽ വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ അക്കോബയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബാക്ക് പോർഷൻ വരുമ്പോൾ ക്രേപ്പാണ് കേട്ടോ വരുന്നത്. സ്ലീവ് വന്നിട്ട് അക്കോബയിൽ വരുന്നത് 3/4 സ്ലീവ് ആണ് വരുന്നത്. റൗണ്ട് നെക്ക് ആണ് വരുന്നത്. റേറ്റ് വന്നിട്ട് 530 ആണ് കേട്ടോ. ടോപ്പ് വരുന്നത് ഇതാണ് കേട്ടോ. നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ടോപ്പാണ്. ലൈൻസ് ആയിട്ട് ആണ് ത്രെഡ് വർക്ക് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല മനോഹരമായിട്ടുള്ളൊരു നെക്ക്, 3/4 സ്ലീവ് അങ്ങനെ വരുന്നൊരു ടോപ്പാണ്. സ്ലിറ്റഡ് പാറ്റേണിൽ വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. 599 ആണ് റേറ്റ് വരുന്നത്. അടുത്ത ടോപ്പും കോട്ടണിൽ തന്നെയുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ടോപ്പാണ്. ഈ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. കോളർ നെക്ക് പാറ്റേൺ ആണ്. 3/4 സ്ലീവ് ആണ്. ആൻഡ് ലൈനിങ്ങോട് കൂടിയിട്ട് വരുന്ന ടോപ്പാണ്. ബ്ലാക്ക് ആണ് കേട്ടോ ഷെയ്ഡ് വരുന്നത്. റേറ്റ് വരുന്നത് 699 ആണ്. അടുത്തൊരു ടോപ്പ് വന്നിട്ട് വിചിത്ര സിൽക്കിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ടോപ്പാണ്. ആൻഡ് സ്ലിറ്റഡ് പാറ്റേണിൽ വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത് കേട്ടോ. ഇതാണ് സ്ലീവ് വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ ഇങ്ങനെ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്കി അങ്ങോട്ട് പ്ലെയിൻ ആണ്. സ്ലിറ്റഡ് പാറ്റേണിൽ ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. റേറ്റ് വരുന്നത് 550 ആണ്. അടുത്ത ടോപ്പ് വന്നിട്ട് മെറ്റേണിറ്റി ഫീഡിങ് വെയർ ആണ് കേട്ടോ. ഫ്രണ്ട് പോർഷനിൽ ഇതുപോലൊരു വർക്ക് വരുന്നുണ്ട്. ആൻഡ് ഈ ഒരു രണ്ട് സൈഡിലും സിബ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. റയോൺ ആണ് ഫാബ്രിക് വരുന്നത്. സ്ലീവ് 3/4 ആണ് സ്ലീവ് വരുന്നത്. എ ലൈൻ പാറ്റേണിലാണ് ടോപ്പ് വന്നിട്ടുള്ളത്. 499 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്ത ടോപ്പ് വരുന്നത് ഇതാണ് കേട്ടോ. മസ്ലൈൻ ഫാബ്രിക്കിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ടോപ്പാണ്. ഫ്രണ്ട് പോർഷനിൽ ഹെവി ഹാൻഡ് വർക്ക്, അതായത് മിറർ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവ് 3/4 ആണ്. എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. നല്ല ഫ്ലെയർ ആയിട്ട് വരുന്നുണ്ട്. ഇവിടെ വരെ നമുക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പിന്നെ ഡോറീസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് അറ്റാച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ടോപ്പ് വരുന്നത് 850 റേഞ്ചിലാണ് കേട്ടോ. ഈ ഒരു ടോപ്പ് വന്നിട്ട് നല്ല ക്രഷ് ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന ഒരു നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ടോപ്പാണ്. ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ ഷോ ബട്ടൺസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് ഹാഫ് സ്ലീവ്, സാധാ സ്ലീവ് വന്നിട്ട് എൻഡിലായിട്ടൊരു അലാസ്റ്റിക് പഫാണ് കൊടുത്തിരിക്കുന്നത്. റൗണ്ട് നെക്കിലാണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. റേറ്റ് വരുന്നത് 799 ആണ് കേട്ടോ. അടുത്തൊരു ടോപ്പ് വന്നിട്ട് ഒരു daily wear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു ടോപ്പാണ്. ഫാബ്രിക്കാണ്. ഇതിനകത്ത് നമുക്ക് ഈ ഒരു സ്ലീവ് നമുക്ക് അകത്ത് അറ്റാച്ച്ഡ് ആണ്, വേണമെങ്കിൽ അറ്റാച്ച് ചെയ്ത് ഉപയോഗിക്കാം. സ്ലിറ്റ് പാറ്റേണിലാണ് വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ ഒരു സ്ലിറ്റ് വരുന്നുണ്ട്. വരുന്നത് 399 ആണ് കേട്ടോ.
നമ്മൾ കണ്ട അതേ മോഡൽ തന്നെ അടുത്ത ഷെയ്ഡാണ് ഇതിൽ വന്നിരിക്കുന്നത്. അതിന്റെ വേറൊരു കളർ ഷെയ്ഡാണ് നേവി ബ്ലൂ. സെയിം പോലെ തന്നെയാണ്. അതിന്റെ അടുത്തൊരു കളർ സ്കൈ ബ്ലൂ വന്നിട്ടുണ്ട്. പിന്നെ ഒരു വൈൻ കളറും കൂടിയാണ് ഈ ഒരു മെറ്റീരിയലിൽ വരുന്നത്. ഞാൻ എല്ലാം ഓപ്പൺ ചെയ്യുന്നില്ല. റേറ്റ് 399 ആണ്. അടുത്തൊരു ടോപ്പ് വന്നിട്ട് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു എലൈൻ കുർത്തിയാണ്. ഇതാണ് ടോപ്പ് വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ ഒരു പാച്ചാണ് കൊടുത്തിട്ടുള്ളത്. താഴോട്ട് വരുമ്പോൾ പാനൽ കട്ടിലാണ് ഈ ഒരു ടോപ്പ് വന്നിരിക്കുന്നത്. നല്ല പ്യൂർ കോട്ടൺ ആണ് കേട്ടോ. അതുപോലെ തന്നെ വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ്, കോട്ടൺ ലൈനിങ്ങോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതാണ് ടോപ്പ്. നല്ല നേവി ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. റേറ്റ് വന്നിട്ട് 599 ആണ് കേട്ടോ. ടോപ്പ് വരുന്നത് മസ്ലിൻ ഫാബ്രിക്കിലാണ്. നല്ലൊരു ലൈറ്റ് ഷെയ്ഡ് ബ്ലൂ ആണ് വരുന്നത്. ഈ ഒരു ടോപ്പ് വന്നിരിക്കുന്നത് സ്ലിറ്റഡിലായിട്ടാണ്. രണ്ട് സൈഡിലും ഫ്രണ്ടിലും ഒരു സ്ലിറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഷോ ബട്ടൺസ് താഴെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കോളർ നെക്ക് പാറ്റേണിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിട്ട് 799 ആണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള മസ്ലിൻ ഫാബ്രിക് ആണ്. അടുത്ത ടോപ്പ് വരുന്നത് റയോൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു എലൈൻ ടോപ്പാണ്. പാറ്റേണിലാണ് വരുന്നത്. എൻഡ് പോർഷനിൽ ഇതുപോലെ ഫ്രിൽസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇത് വന്നിട്ട് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. ആൻഡ് സ്ലീവ് 3/4 ആണ് സ്ലീവ് വരുന്നത്. 49ആണ് റേറ്റ് വരുന്നത്. വിചിത്ര സിൽക്കിൽ വരുന്ന ഒരു ടോപ്പാണ്. ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ആൻഡ് സ്ലീവ് 3/4 ആണ്. എ ലൈൻ പാറ്റേണിൽ വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. 530 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്ത വരുന്ന ഒരു ചിക്കൻ കാരി വരുന്ന ഒരു ടോപ്പാണ് കേട്ടോ. ഇത് വന്നിട്ടൊരു ലൈറ്റ് ബ്ലൂ ആണ്. ഇതാണ് ടോപ്പ്. ഇത് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നർ ജാക്കറ്റ് ആണ്. ഇതാണ് ടോപ്പ് വരുന്നത്. റേറ്റ് വന്നിട്ട് 599 ആണ് കേട്ടോ. അടുത്ത ടോപ്പ് വന്നിട്ട് ഒരു ഓറഞ്ച് ഷെയ്ഡിൽ വരുന്ന ടോപ്പാണ്. റയോൺ ആണ്, daily wear ആണ്, സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. റേറ്റ് വരുന്നത് 430.